അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഅസ്തഖസ് സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബി വയശ്തറൂന ബിഹി സമനൻ ഖലീലാ ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാർ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. ഉലൈക അല്ലദീന ഇശ്തറവു الضلالة ബിൽഹുദാ വൽ അദാബ ബിൽ മഗ്ഫിറ ഫമാ അസ്ബറഹും അലന്നാർ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, KNM-ന്റെയും ISM-ന്റെയും MSM-ന്റെയും MGM-ന്റെയും പ്രവർത്തകന്മാരെ, അനുഭാവികളെ, നാട്ടുകാരെ, ശ്രോതാക്കളെ, പരമകാരുണികനും കരുണാനിധിയുമായ ഈ പ്രപഞ്ചത്തെ ആകമാനം താളക്രമം തെറ്റാതെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധിവിലക്കുകളും മാനിച്ചുകൊണ്ട് അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ ഒന്നൊഴിയാതെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാൻ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. salafi പ്രബോധനം ലക്ഷ്യവും മാർഗവും എന്ന വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളുടെ മുമ്പാകെ സംസാരിക്കാനുള്ളത്. കേവലം ഒരു മണിക്കൂർ മാത്രമാണ് ഈ ക്ലാസ്സിന് വേണ്ടി അനുവദിച്ചു കിട്ടിയിട്ടുള്ള സമയം. വിഷയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം പരാമർശിക്കാനേ ഈ ഒരു മണിക്കൂറിൽ സാധിക്കുകയുള്ളൂ എന്ന കാര്യം ശ്രോതാക്കളിൽ മിക്ക ആളുകൾക്കും അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയും ബൃഹത്തായ വിവിധ വശങ്ങളിലേക്ക് സംസാരം ദീർഘിപ്പിക്കേണ്ട ഒരു വിഷയമാണിത്, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പറയാനാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ദഅവത്ത് എന്ന് പറഞ്ഞാൽ അത് അമ്പിയാക്കൾ നിർവഹിച്ച മഹത്തായ ഒരു പുണ്യകർമ്മമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരെ ഏൽപ്പിച്ച ജോലി. ആ ജോലി ഖിയാമം വരെ നിലനിർത്തേണ്ടവർ അമ്പിയാക്കൾക്കു ശേഷം വരുന്ന മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരും മറ്റു പ്രബോധകന്മാരുമാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാവുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ വഴി നടത്തുക എന്നത് ഓരോ മുസ്ലിമും അവനെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നിർവഹിക്കേണ്ട ഒരു പുണ്യകർമ്മമാണ്. ഇസ്ലാമിൻ്റെ വിശദമായ ദഅവത്ത് പണ്ഡിതന്മാർക്ക് മാത്രമേ ബാധ്യതയുള്ളൂവെങ്കിലും നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അഥവാ താനറിഞ്ഞ നന്മ മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുക, താൻ തിന്മയാണെന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം താൻ ജീവിക്കുന്ന പരിസരങ്ങളിൽ കണ്ടാൽ അത് തടയാൻ ശ്രമിക്കുക, ഇതൊക്കെ എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധ്യതയുള്ള ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ അലാ യദിക് ഖൈറുൻ ലക മിൻ ഹുമുരിൻ നഅം, നീ മുഖേന നിന്റെ കൈക്കായി ഒരാൾ അള്ളാഹു പഠിപ്പിച്ച അവൻ്റെ ദീനിലേക്ക് ഹിദായത്തിലായാൽ അത് മേത്തരം ചുവന്ന ഒട്ടകങ്ങൾ നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് എന്ന് പറഞ്ഞാൽ നിന്റെ ഉയർന്ന സമ്പാദ്യങ്ങളെക്കാളൊക്കെ ഏറെ നിനക്ക് ഗുണം ചെയ്യുന്ന അതാണ്. മൻ ദആ ഇലാ ഹുദൻ കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅ. ആരെങ്കിലും ഒരു നല്ല കാര്യത്തിലേക്ക്, ഒരു സന്മാർഗത്തിലേക്ക് ഒരാളെ ക്ഷണിച്ചാൽ അയാൾക്ക് അയാളെ പിൻപറ്റിക്കൊണ്ട് ആരൊക്കെ ആ നല്ല കാര്യം പ്രവർത്തിക്കുന്നോ അതിൻ്റെയൊക്കെ പ്രതിഫലത്തിൽ നിന്നും ഒരംശമുണ്ടായിരിക്കും. അതുകൊണ്ട് അയാളുടെ മറ്റേയാളുടെ പ്രതിഫലം കുറയുകയും ഇല്ല. ബല്ലിഗു അന്നി വലൗ ആയത്തൻ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഫൽയുബല്ലിഗ് ശാഹിദുൽ ഗായിബ, ഹജ്ജത്തുൽ വിദായിൽ വെച്ച് പറഞ്ഞു, ഇവിടെ ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇങ്ങനെ വിവിധ വചനങ്ങളിലൂടെ ദീൻ എത്തിച്ചു കൊടുക്കുക എന്നത് ഒരു മുസൽമാൻ തന്റെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം നിങ്ങൾ ഇന്നുണ്ടാകട്ടെ എന്ന് പറയുന്ന സൂറത്ത് ആലു ഇമ്രാനിലെ ആയത്ത്. അപ്പൊ ഒരു വിഭാഗം മാത്രം ഉണ്ടായാൽ മതിയല്ലോ, ആ വിഭാഗത്തിന് മാത്രമല്ലേ അത് ബാധ്യതയുള്ളൂ എന്ന് ചിലർ തെറ്റിദ്ധരിച്ചേക്കാനിടയുണ്ട്. അതുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിന്റെ തഫ്സീറിൽ പറഞ്ഞു, വൽ മഖ്സൂദു മിൻ ഹാദിഹിൽ ആയ അൻ തകൂന ഫിർഖത്തും മിനൽ ഉമ്മത്തി മുതസദ്ദിയതൻ ലിഹാദ ശഅൻ. ദഅവത്ത് എന്ന കാര്യത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ഈ ഉമ്മത്തിൽ ഉണ്ടാകണം എന്നാണ് ഈ ആയത്തിന്റെ ഉദ്ദേശം. അതോടൊപ്പം വഇൻ കാന ദാലിക വാജിബൻ അലാ കുല്ലി ഫർദിൻ മിനൽ ഉമ്മത്തി ബിഹസ്ബിഹി, ഉമ്മത്തിലെ ഓരോ വ്യക്തികൾക്കും അവന്റെ കഴിവിനനുസരിച്ച് അവന്റെ സാധ്യതക്കനുസരിച്ച് അത് നിർബന്ധമാണെങ്കിലും കമാ ഫീ സഹീഹി മുസ്ലിം, സഹീഹി മുസ്ലിമിൽ റസൂൽ പറഞ്ഞതായി സ്ഥിരപ്പെട്ടിട്ടുണ്ടല്ലോ, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങൾ ആരെങ്കിലും ഒരു നിഷിദ്ധ കാര്യം കണ്ടാൽ, ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റായ ഒരു കാര്യം കണ്ടാൽ, ഫൽയുഗയ്യിർഹു ബിയദി, അവൻ തന്റെ കൈ കൊണ്ട് അത് തടയട്ടെ, ശക്തി ഉപയോഗിച്ചതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കട്ടെ. ഫഇല്ലം യസ്തതി ഫബിലിസാനി, അതിന് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട്, വഇല്ലം യസ്തതി ഫബിഖൽബിഹി, അതിന് കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ട്. വദാലിക അദ്അഫുൽ ഈമാൻ, ഈമാൻ കൊണ്ട് വെറുത്ത് മാറി നിൽക്കുക എന്നത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ സ്റ്റേജാകുന്നു. കണ്ടോ? അപ്പോ നാവ് കൊണ്ട് എതിർക്കുക, ഹൃദയം കൊണ്ട് വെറുക്കുക, കൈകൊണ്ട് തടയുക. ഇതിൽ ഒന്നാമത് പറഞ്ഞത് കൈകൊണ്ട് തടയലാണ്, ശക്തി ഉപയോഗിച്ച് പ്രതിരോധിക്കലാണ്. അത് എല്ലാ മുസ്ലിമീങ്ങൾക്കും സാധിച്ചു കൊള്ളണമെന്നില്ല, എല്ലാ സാഹചര്യത്തിലും സാധിച്ചു കൊള്ളണമെന്നില്ല. സാധിക്കാത്ത ഘട്ടത്തിൽ നാവ് കൊണ്ട് എതിർത്താൽ മതി. അതിനും സാധിക്കാത്ത നിസ്സഹായാവസ്ഥയിൽ മാത്രം ഹൃദയം കൊണ്ട് വെറുത്ത് മാറി നിൽക്കണം എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് എല്ലാ ഓരോ വ്യക്തികൾക്കും അവന്റെ കഴിവിനനുസരിച്ച് ദഅവത്ത് നിർവഹിക്കുക എന്ന ബാധ്യതയുണ്ടെന്ന് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം salafi ദഅവത്തിനെ പറ്റി പറയുമ്പോൾ ദഅവത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ദഅവത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. താൻ അറിഞ്ഞ ഒരു നന്മ മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുക്കുക, താൻ തിന്മയാണെന്ന് ബോധ്യപ്പെട്ടൊരു കാര്യം താൻ തൻ്റെ പരിസരത്ത് തൻ്റെ ദൃഷ്ടിയിൽ കണ്ടാൽ അത് തടയാൻ പരമാവധി ശ്രമിക്കുക. അത് മൗലവിനോട് പോയി പറഞ്ഞിട്ട് മൂപ്പര് കുത്തുബി പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കല്ല. വീട്ടിലെടുത്ത് നിസ്കരിക്കാതെ കടന്നുറങ്ങുമ്പോൾ അത് മൗലവിനോട് പോയി പറഞ്ഞിട്ട് മൗലവിനെ കൊണ്ട് കുത്തുബി പറയിപ്പിക്കല്ല, ഓൻ എണീപ്പിച്ച് വേഗം നിസ്കരിപ്പിക്കുക വേണ്ടത്. നമ്മൾ ജമാഅത്തിന് പള്ളിയിൽ പോകുമ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞു, കേടാ പോരടോ പള്ളി പോര്, ബാങ്ക് കൊടുത്ത് കേട്ടില്ല എന്താണ് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണ്, ഓനെ പിടിച്ചോണ്ട് പോവുക. അങ്ങനെ എപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി നാം ഇത് കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇനി ദഅവത്ത് എന്ന് പറഞ്ഞ് പിന്നെ salafi ദഅവത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഇത്ര വിശേഷം? salafi എന്ന് പറയുന്നത് സലഫു സാലിഹുകളുടെ മാർഗം സ്വീകരിച്ചവർക്ക് പറയുന്ന പേരാണ്. അതൊരു സംഘടനയുടെയോ പ്രസ്ഥാനത്തിന്റെയോ പേരല്ല, അതൊരു മാർഗത്തിന്റെ ഒരു നിലപാടിന്റെ പേരാണ്. ഖൈറു ഉമ്മത്തി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, എൻ്റെ സമുദായത്തിൽ ഏറ്റവും ഉത്തമന്മാർ എൻ്റെ കൂടെ ജീവിച്ച സഹാബത്തിന്റെ തലമുറയാണ്, പിന്നെ അതിനടുത്ത താബിഉകൾ, പിന്നെ അതിനടുത്ത താബിയു താബികൾ. ഈ മൂന്ന് തലമുറയാണ് ഇസ്ലാമിക സമൂഹത്തിലെ നല്ലവരായ മുൻഗാമികൾ സലഫു സാലിഹുകൾ എന്നറിയപ്പെടുന്നത്. അവരുടെ മാർഗം പിൻപറ്റുന്നവർക്കെല്ലാവർക്കും ഖിയാമത്ത് നാൾ വരെ ലോകത്തിന് ഏതൊക്കെ ഭാഗങ്ങളിൽ എവിടെയൊക്കെ ഉണ്ടോ അവർക്കൊക്കെ പറയുന്ന പേരാണ് സലഫികൾ. ചിലപ്പോൾ ഒരു നാട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ, ഒരു പഞ്ചായത്ത് ചിലപ്പോൾ ഒരാളെ ഉണ്ടാവുള്ളൂ, അവനാണ് അവിടുത്തെ salafi. ഈ Nilapad സ്വീകരിക്കുന്ന ആളുകൾ 73 കക്ഷികളായി എൻ്റെ ഉമ്മത്ത് വളരും. അതിൽ 72 നരകത്തിലാണ്, ഒരു കക്ഷി ഒഴികെ. ആരാണവർ? അവരുടെ നിലപാടെന്താണ്? മാ അന അലൈഹിൽ യൗമ വ സഹാബി, ഞാനും എൻ്റെ സഹാബികളും ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ നിലകൊള്ളുന്നവൻ. കണ്ടോ? അത് ചിലപ്പോൾ ഒരാളായിരിക്കും ഒരു നാട്ടിലുണ്ടാകുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ കുന്ത വഹദക്. അൽ ജമാഅത്ത് എന്ന് ഈ മാൻ അലൈഹി അസ്സാബി എന്നതിന് ചില റിപ്പോർട്ടിൽ അൽ ജമാഅ എന്നാ പറഞ്ഞത്. അൽ ജമാഅത്ത് എന്നത് സംഘം എന്ന് പറയുന്നത് ഒരുപക്ഷെ സത്യത്തോട് യോജിച്ച ഒരാളായിരിക്കും. ആ ഒരാളാണെങ്കിൽ അയാളാണ് അവിടുത്തെ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് നമ്മൾ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ salafi ദഅവത്ത് എന്ന് പറഞ്ഞാൽ സലഫുസ്സാലിഹുകളുടെ മാർഗം പിൻപറ്റിക്കൊണ്ടുള്ള ദഅവത്ത് എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ salafi ദഅവത്തും മറ്റ് കക്ഷികളുടെ ദഅവത്തും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിരിക്കേണ്ടത് പ്രധാനമായും സലഫികൾ തന്നെയാണ്. കാരണം എല്ലാവരും ദീനിലേക്ക് ക്ഷണിക്കുന്നു, എല്ലാവരും പരലോകത്തെ ആളുകൾക്ക് സ്വർഗം നേടിക്കൊടുക്കാനും നരകത്തിൽ രക്ഷപ്പെടാനും വേണ്ടി പരിശ്രമിക്കുന്നു എന്നാണല്ലോ പറയപ്പെടുന്നത്. എങ്കിൽ എന്താണ് അവരുടെ ദഅവത്തും നമ്മുടെ ദഅവത്തും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് നാം സലഫികളാണ് എന്നതാണ്. 73 കക്ഷികളിൽ 72 നരകത്തിൽ 1 സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ ആ കക്ഷിയിൽ ഉൾപ്പെടണമെന്നാണ് നാം ആഗ്രഹിക്കേണ്ടത്. അതിനാഗ്രഹമുണ്ടായത് കൊണ്ടോ ബ്രാൻഡ് മുതുകത്ത് കുത്തിയതുകൊണ്ടോ കാര്യമല്ല. ആ Nilapad ഓരോ സന്ദർഭത്തിലും നാം ജീവിതത്തിൽ നടപ്പിലാക്കണം. ഓരോ പ്രശ്നം നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു, സഹാബത്ത് എന്ത് നിലപാട് കൈക്കൊണ്ടു, അവിടെ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി, മറ്റ് പ്രവാചകന്മാരുടെയൊക്കെ അനുയായികൾ വഴിതെറ്റിപ്പോയപ്പോൾ അവർ മുച്ചൂടും വ്യതിചലിച്ചു, ഒരു വിഭാഗം പോലും ബാക്കിയാകാതെ. എന്നാൽ എൻ്റെ ഉമ്മത്ത് അങ്ങനെ മുഴുവനായും വ്യതിചലിക്കുകയില്ല. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാഹി വഹും അലാ ദാലിക്. എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം സത്യത്തിന്റെ മേൽ വിജയിച്ചവരായി പ്രത്യക്ഷപ്പെട്ടവരായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരെ കൈയൊഴിഞ്ഞവർക്കോ അവരെ എതിർക്കുന്നവർക്കോ അവരൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. ഖിയാമത്ത് നാൾ വരെയും ആ ഒരു കക്ഷി വിജയിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അത്തായിഫത്തുൽ മൻസൂറ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്ന കക്ഷി. നേരത്തെ പറഞ്ഞതിൽ അൽ ഫിർഖത്തുൻ നാജിയ, രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആ കക്ഷിയിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് എന്ന് ഓരോ salafi പ്രവർത്തകനും മനസ്സിൽ വെക്കുകയും തൻ്റെ ഓരോ നിലപാടുകളും ഈ മാനദണ്ഡത്തിനനുസരിച്ച് ഇടയ്ക്കിടെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയും വേണം. സുഹൃത്തുക്കളെ, salafi ദഅവത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വ്യത്യാസം salafi ദഅവത്ത് പ്രമാണങ്ങളിൽ ഊന്നി നിൽക്കുന്നു എന്നതാണ്. പ്രധാനമായും നമുക്ക് 2-3 വിഭാഗങ്ങളെ, ഒന്ന് സലഫികൾ, മറ്റൊന്ന് സൂഫികൾ, മറ്റൊന്ന് ഇസ്ലാമിസ്റ്റുകൾ. മൊത്തത്തിൽ 3 വിഭാഗമാക്കി എടുക്കാം. നമ്മുടെ നാട്ടിലെ സമസ്തക്കാരും തബ്ലീഗുകാരും ഒക്കെ സൂഫികളുടെ ഗണത്തിലാപ്പെടുക. ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ, ഇഖ്വാനികൾ, അതുപോലെയുള്ള വിഭാഗങ്ങളൊക്കെ അതിലാപ്പെടുക. മറ്റ് സലഫികൾ എന്ന് പറയുന്നിടത്ത് യഥാർത്ഥ സലഫിയത്ത് ജീവിതത്തിൽ നടപ്പിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരാരോ അവരൊക്കെയുമാണ്. അതേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ പേരിൽ ചാർത്തി കൊടുക്കണമെന്നല്ല നമ്മൾ പറയുക, അതൊരു നിലപാടിന്റെ പേരാണ്.
സൂഫികളെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായി സമുദായത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം. ഇന്ന് സമുദായത്തിൽ നിലനിൽക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹാബികൾക്ക്, പിന്നെ താബികൾക്ക്, പിന്നെ താബി താബികൾക്ക്, അങ്ങനെ തലമുറ തലമുറയായി കൈമാറി കിട്ടിയ ദീനിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ തിരുത്താനൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവരാണവർ. വല്ലതും നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ പറയും, ഇത് ഞങ്ങൾ വാപ്പ കാരണവന്മാരായിട്ട് പണ്ടേ ചെയ്തു വരുന്നതാണ്, ഞങ്ങൾ ഉപ്പാരപ്പാരും ഒക്കെ ചെയ്തതാണ്, ഞങ്ങളെ വല്യപ്പ മരിച്ചപ്പോഴും ഇങ്ങനെ ചെയ്താണ്, വല്യമ്മ മരിച്ചപ്പോഴും ഇങ്ങനെ ചെയ്താണ് എന്നൊക്കെയായിരിക്കും ആണ്ടിനെയും അടിയന്തരത്തെയും ഒക്കെ നമ്മൾ എതിർക്കുമ്പോൾ അവർ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രമാണം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. പക്ഷേ സലഫികൾ പറയുന്നു പാരമ്പര്യമല്ല പ്രമാണം. പൂർവ്വപിതാക്കൾ ആരും തന്നെ മഅസൂമുകളല്ല, തെറ്റുപറ്റാത്തവരല്ല. പ്രമാണമെന്ന് പറയുന്നത് പരിശുദ്ധ തിരുസുന്നത്തുമാണ്. നിങ്ങൾ നിങ്ങളെ ഉപ്പയെ നോക്കണം, ഉപ്പാപ്പയെ നോക്കണം, ഉമ്മയെ നോക്കണം, ഉമ്മാമയെ നോക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നന്മ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിടത്തും വത്തബിഇ സബീല മൻ അനാബ ഇലയ്യ, മാതാപിതാക്കളെ മാർഗമെന്തോ അതിൽ നീ മുറുകെ പിടിക്കണം എന്നല്ല പറഞ്ഞത്. അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. അവർ ചിലപ്പോൾ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പോലും ഉമ്മ ബാപ്പ എന്നൽക്ക് നന്മ ചെയ്തു കൊടുക്കണം. പക്ഷേ നീ പിന്തുടരേണ്ടത് എന്നിലേക്ക്.